Aquatica FISH FARMING-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു ചെറിയ രീതിയിലുള്ള ഒരു ഫിഷ് ഫാമിംഗ് ചെയ്യുമ്പോഴത്തേക്കും ഒരു അതായത് ഒരു ആയിരം ലിറ്റർ രണ്ടായിരം ലിറ്റർ വാട്ടർ കപ്പാസിറ്റിയിൽ നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പോൾ എല്ലാവരും ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് പേരും മത്സ്യകൃഷിയിലോട്ട് തിരിഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ഈ കൊറോണ എന്ന മഹാമാരി കാരണം നമുക്ക് ജോലി നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് പേര് വീട്ടിൽ തന്നെ ഇപ്പം നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മത്സ്യം വിളവെടുക്കാം അങ്ങനെ ആഗ്രഹിക്കുന്ന കുറ ഒരുപാട് പേര് ഇപ്പോൾ മത്സ്യകൃഷിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ചെറിയ രീതിയിൽ ചിലവ് ചുരുക്കി മത്സ്യകൃഷി ഒരു ആയിരം ലിറ്റർ രണ്ടായിരം ലിറ്റർ വാട്ടർ കപ്പാസിറ്റിയിൽ മത്സ്യകൃഷി നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിന് എന്തൊക്കെ നമുക്ക് ചെയ്യാം, അത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറിയ രീതിയിലുള്ളൊരു ഹൈഡ്രോപോണിക്സ് രീതിയാണ്. ഇതിനകത്ത് രണ്ടായിരം ലിറ്ററാണ് വാട്ടർ കപ്പാസിറ്റി ഉള്ളത്. ഇതിനകത്ത് നട്ടർ അഥവാ റെഡ് ബെല്ലി എന്ന് പറയുന്ന ഫിഷാണ് ഇതിനകത്ത് വളർത്താൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ചെയ്തിട്ടുള്ള ഈ ഹൈഡ്രോപോണിക്സ് രീതിക്കായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കുറഞ്ഞ ചെറിയ രീതിയിലുള്ള ഒരു കുറഞ്ഞ സോബോയുടെ അറുന്നൂറ് രൂപയുടെ ഒരു മോട്ടറാണ് ഇതിനകത്ത് വാട്ടർ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനെ ഒരു ചെറിയ വാൾവ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഹൈഡ്രോപോണിക്സ് ൻ്റെ ചെടികളിലേക്ക് വേണ്ടിയിട്ട് വെള്ളം പമ്പ് ചെയ്യുന്നത്. ആ പമ്പ് ചെയ്യുന്ന വെള്ളം തിരിച്ച് ഇതിലൂടെ ഇറങ്ങി ഇങ്ങനെ ഇതിൻ്റെ ഔട്ട് വഴി ഇങ്ങനെയാണ് തിരിച്ച് ടാങ്കിലേക്ക് പോകുന്നത്. ഇതിൽ ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് എന്തായാലും ഒരു എയറേഷൻ്റെ മോട്ടോർ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ അക്വാപോണിക്സിൻ്റെ അതായത് ഹൈഡ്രോപോണിക്സിൻ്റെ ഒരു മോട്ടോർ വെള്ളം പമ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യണം. അപ്പം നമുക്ക് ഈ പമ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പ വെള്ളം, അതായത് വെള്ളം വലിച്ചെടുക്കാനായിട്ട് പമ്പ് ചെയ്യുന്ന ഈ മോട്ടോർ യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഒരു എയറേറ്റർ സിസ്റ്റം കൂടെ ഇതിൽ എങ്ങനെ ഉൾപ്പെടുത്താം എന്നുള്ളൊരു രീതിയാണ് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇതിലൂടെ നമ്മൾ സോബോയുടെ ഒരു അറുന്നൂറ് രൂപയുടെ ഒരു മോട്ടറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഇതിനടിയിലായിട്ടാണ്, ഈ വെള്ളത്തിനടിയിലായിട്ടാണ് ഈ മോട്ടർ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവഴി വെള്ളം കയറി വന്നിട്ട് ഇത് നമ്മളെ മെക്കാനിക്കൽ ഫിൽറ്ററാണ്. ഇതുവഴി ഫിൽറ്ററായി വരുന്ന വെള്ളം ഇതിലൂടെയാണ്, ഈ പൈപ്പിലൂടെയാണ് നമ്മൾ ഹൈഡ്രോപോണിക്സിനെ എത്തിക്കുന്നത്. അപ്പോൾ ഹൈഡ്രോപോണിക്സിന് ഇതിലൂടെ വരുന്ന ഫുൾ വെള്ളം നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിനകത്തൊരു വെഞ്ചറി പമ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതായത് ഈ രീതിയിൽ നമുക്ക് വെള്ളത്തിൽ ഒരു വെള്ളത്തിലൊരു ഓളം ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എയർ വെള്ളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മെക്കാനിക്കൽ ഫിൽട്ടർ വഴി ഫിൽട്ടറായി വരുന്ന വെള്ളത്തിനെ നമ്മളൊരു വാൾവ് ഇട്ട് കൺട്രോൾ ചെയ്തിട്ട് ബാക്കി വരുന്ന വെള്ളം തിരിച്ച് പോണ്ടിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതായത് ഇങ്ങനെ രീതിയിൽ ഇതിനകത്ത് വരുന്ന വെള്ളം ഈ വാൾവ് വഴി പോയിട്ട് ബാക്കി വരുന്ന വെള്ളം നമ്മൾ കൺട്രോൾ ചെയ്ത് തിരിച്ച് ടാങ്കിലോട്ട് തന്നെ നമ്മളിത് വിടണം. അങ്ങനെ ചെയ്തിട്ട് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. കുറച്ചൊരു നൂറ് രൂപയ്ക്ക് അകത്ത് വരുന്ന സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഈ സാധനങ്ങളാണ് ഇതിന് ആവശ്യമായിട്ട് വരുന്നത്. ഒരു അര ഇഞ്ചിൻ്റെ ഒരു മീറ്റർ പൈപ്പ്, ഒരു ഫണല്, അര ഇഞ്ചിൻ്റെ ഒരു ടീ, അര ഇഞ്ചിൻ്റെ രണ്ട് എൽബോ, ഇത്രയാണ് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇതിപ്പോൾ അര ഇഞ്ചിൻ്റെ മോട്ടോർ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് അര ഇഞ്ചിൻ്റെ സാധനങ്ങൾ തന്നെ എടുത്തത്. നിങ്ങളിപ്പോൾ മുക്കാൽ ഇഞ്ചിൻ്റെയോ ഒരു ഇഞ്ചിൻ്റെയോ മോട്ടറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ തന്നെ പൈപ്പ് എടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഈ ഫണല് നമുക്ക് കട്ട് ചെയ്ത് ഈ എൽബോയ്ക്ക് അകത്ത് കയറത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഈ ഇതിപ്പം ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഭാഗം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ ഇതിനകത്തോട്ട് കയറ്റി നമ്മൾ ടൈറ്റ് ചെയ്ത് ഒരു സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഞാൻ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഇതാണ് ഈ ഇത്. ഈ രീതിയിൽ നിങ്ങളിത് ചെറുതായിട്ട് ജസ്റ്റ് ഇത് നമുക്ക് ഇവിടെ വെച്ച് നോക്കുമ്പം തന്നെ അറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഭാഗം വെച്ച് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് ഈ കാണുന്ന രീതിയിൽ ഈ പൈപ്പിനകത്തോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു പൈപ്പ് നമുക്ക് ടാങ്കിനകത്തോട്ട് ഔട്ട് പോകത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യുക. ഇത് നമുക്ക് ടാങ്കിനകത്തോട്ട് വെള്ളം കൊടുക്കത്തക്ക രീതിയിൽ ഒരു പൈപ്പ്, പിന്നെ അതുപോലെ തന്നെ ഇത് ടാങ്കിനകത്തോട്ട് കൊടുക്കത്തക്ക രീതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു പൈപ്പ് എയറിന് വേണ്ടിയിട്ട് മുകളിലോട്ട് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പൈപ്പ് നമ്മൾ എയറിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണം, ഇങ്ങനെ രീതിയിൽ. പിന്നെ നമുക്ക് മോട്ടറിൻ്റെ ഇന്ന് കണക്ട് ചെയ്യാനായിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതേപോലെ ഒരു കണക്ടർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഇതുപോലൊരു കണക്ടർ ഇതിൻ്റെ നമുക്ക് വെള്ളം അകത്തോട്ട് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പൈപ്പ് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഒരു എൽബോ എടുത്തിട്ട് ഇത് ഈ രീതിയിൽ എൽബോ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമുക്ക് പൈപ്പിൽ കൊടുക്കാനായിട്ട്, അതായത് നമ്മളെ മോട്ടറിൽ നിന്ന് വരുന്ന ഇന്ന് കൊടുക്കാനായിട്ട് ഒരെണ്ണം ഈ പൈപ്പ് നമുക്കിവിടെ കണക്ട് ചെയ്ത് കൊടുക്കണം. ചെറിയ പമ്പ് ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് ഇവിടെ മുകളിലൊരു എൽബോ കൂടെ അടുപ്പിച്ച് കൊടുക്കണം. അതായത് നമുക്ക് വെള്ളം അകത്തോട്ട് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ വാൾവിട്ട് കണക്ട് ചെയ്തിട്ട് തിരിച്ച് ടാങ്കിലോട്ട് പോകുന്ന ഈ ഔട്ട് വെള്ളം വരുന്ന ഭാഗത്ത് ഇതിനെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്കി ഭാഗം ടാങ്കിലോട്ട് മാക്സിമം ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിനെ ഒന്ന് ആ പമ്പിലോ അതിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെഞ്ചറി സിസ് ഇതിൻ്റെ പൈപ്പിൻ്റെ സിസ്റ്റം വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഈ മെക്കാനിക്കൽ ഫിൽട്ടർ വഴി വരുന്ന വെള്ളം നമ്മളൊരു വാൾവ് വെച്ച് കൺട്രോൾ ചെയ്തതിന് ശേഷം നമ്മൾ ടാങ്കിലോട്ട് ഒരു ഔട്ട് കൊടുക്കുന്നു. ആ ഔട്ടിൽ നമ്മൾ ഈ വെഞ്ചറി പൈപ്പ് സിസ്റ്റം സെറ്റ് ചെയ്യുകയും നമ്മളൊരു എയറേറ്ററിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് വെള്ളത്തിൽ ഒരു ഒഴുക്കും അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലൊരു എയറിൻ്റെ ഒരു പ്രസൻസ് നമുക്കിതിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെഞ്ചറി സിസ്റ്റം സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നമുക്ക് വെള്ളത്തിലൊരു ഒഴുക്കും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലൊരു എയറിൻ്റെ പ്രസൻസ് നമുക്ക് ഇത് വഴി തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനൊരു എയറിൻ്റെ ഒരു പ്രസൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വെഞ്ചറി സിസ്റ്റം നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നമ്മളൊരു ചെറിയ രീതിയിലൊരു ആയിരം രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്കിലൊക്കെ മത്സ്യകൃഷി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എയറേഷൻ്റെ ഒരു മോട്ടറിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഒരു അറുന്നൂറ് രൂപയുടെ ഒരു പമ്പിന്, അതായത് ഒരു അക്വാപോണിക്സോ ഹൈഡ്രോപോണിക്സോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പം നിങ്ങൾ അക്വാപോണിക്സ് അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും നമുക്ക് ഈ വരുന്ന ഈ ഔട്ടിൻ്റെ വാൾവിന് പകരം ഡയറക്റ്റ് ഒരു ഔട്ട് നമ്മൾ ടാങ്കിലോട്ട് കൊടുത്താൽ മതി. അതിന് നിങ്ങളൊരു മെക്കാനിക്കൽ ഫിൽറ്ററും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ആ വെള്ളത്തിലുള്ള സോളിഡ് വേസ്റ്റുകൾ ഈ മെക്കാനിക്കൽ ഫിൽറ്ററിൽ പിടിക്കുകയും വെള്ളം എപ്പോഴും ക്ലീനായിട്ട് നമ്മൾ അമോണിയ എല്ലാം കൺട്രോൾ ആവാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ നമ്മൾ ഈ നമ്മളൊരു വെഞ്ചറി പമ്പ് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത് മൂലം നിങ്ങളൊരു എയറേറ്റർ നമ്മൾ സെറ്റ് ചെയ്യാതെ തന്നെ വെള്ളത്തിലൊരു എയറിൻ്റെ പ്രസൻസ് നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പം നിങ്ങൾ സാധാരണ ഇപ്പോൾ ഒരു ആയിരം രണ്ടായിരം ലിറ്ററിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ രീതിയിലൊക്കെ മത്സ്യകൃഷി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് പിന്നെ ചിലവ് ചുരുങ്ങിയ ഒരു രീതിയും കൂടെയാണ്. മൊത്തത്തിൽ നിങ്ങൾക്ക് എല്ലാം കൂടെ ഒരു ആയിരം രൂപയെ ഇതിനകത്ത് ചിലവ് വരുന്നുള്ളൂ. ആയിരം രൂപ നിങ്ങൾക്ക് ചിലവ് വരത്തില്ല. ഇപ്പം നിങ്ങൾ മെക്കാനിക്കൽ കൂടെ ഫിൽറ്ററും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുന്നൂറ് രൂപ മോട്ടറിനും നമ്മുടെ ഇത് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അമ്പത് ലിറ്ററിൻ്റെ ബാരലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പൈപ്പിൻ്റെ പ്ലംബിങ് സാധനങ്ങളെല്ലാം കൂടെ ഒരു ഇരുന്നൂറ് രൂപയെ നിങ്ങൾക്ക് ചിലവ് വരുള്ളൂ. അങ്ങനെ മൊത്തം ഒരു ആയിരം രൂപയ്ക്കകത്തുള്ള ചിലവിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് വെള്ളം നമ്മുടെ ടാങ്കിലേക്ക് ചെയ്യാൻ പറ്റും.